തുടർച്ചയായ 7 എണ്ണൽ സംഖ്യകളുടെ തുക 70 എങ്കിൽ മധ്യത്തിലുള്ള ഈ സംഖ്യകളുടെ മധ്യത്തിലുള്ള സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം. തുടർച്ചയായിട്ടുള്ള 7 എണ്ണൽ സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളാണ് നിൽക്കുന്നത്. 7 എണ്ണൽ സംഖ്യകളാണ്. അതിന്റെ മധ്യത്തിൽ അതിന്റെ തുക തന്നിട്ടുണ്ട് 70 എങ്കിൽ അതിന്റെ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ ഏത്? അപ്പോൾ ഈ എണ്ണൽ സംഖ്യകളുടെ തുക അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിന്റെ ശരാശരിയായിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പം ഞാൻ 1 2 3, ഇവിടെ തുക എത്രയാണ്? 3 + 2 5, 5 1 6 അല്ലേ? 6നെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? നമ്മൾ 6നെ സംഖ്യകളുടെ എണ്ണമായ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 2 എന്ന് കിട്ടും. കണ്ടോ, 2 മധ്യഭാഗത്ത് വരുന്ന സംഖ്യ. അപ്പോൾ എപ്പോഴും അതായത് തുകാഭാഗം, എൻ്റെ തുകാഭാഗം എണ്ണമാണ് ഞാൻ ചെയ്തത്. തുകാഭാഗം ആകെ എണ്ണം 1 2 3 എണ്ണം ആണ് ചെയ്തത്. അപ്പോൾ ഇനി മിഡിൽ ഭാഗത്തുള്ള വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിന്റെ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ എപ്പോഴും ഇതിന്റെ ശരാശരിയായിരിക്കും. അങ്ങനെയാണ് തുടർച്ചയായിട്ടുള്ള സംഖ്യകളുടെ മിഡിൽ ഭാഗം അല്ലെങ്കിൽ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ എപ്പോഴും അതിന്റെ ശരാശരിയായിരിക്കുമെന്ന് ഓർത്തോളുക. അപ്പോൾ 7 എണ്ണൽ സംഖ്യ, അപ്പോൾ സംഖ്യകളുടെ എണ്ണം 7, അതിന്റെ തുക 70. അങ്ങനെയാണെങ്കിൽ അതിന്റെ മധ്യഭാഗത്തുള്ള സംഖ്യ, അതാണ് ശരാശരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മധ്യഭാഗത്തുള്ള സംഖ്യ എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് ശരാശരിയായിരിക്കും. രണ്ടും ഒന്ന് തന്നെയാണ്, ശരാശരിയായിരിക്കും. അതായത് 10 എന്ന് കിട്ടും. അപ്പോൾ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ എന്ന് പറയുന്നത് ശരാശരിയുമാണ്. ഇപ്പൊ നമ്മൾ ശരാശരിയുടെ ടോപ്പിക് ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചെയ്താലായി, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആയിപ്പോയി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ശരി, അപ്പോൾ അതാണ് ആ ഒരു ചോദ്യം എന്ന് പറയുന്നത്. തുടർച്ചയായ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തുടർച്ചയായ 8 എണ്ണൽ സംഖ്യകളുടെ തുക 92 എങ്കിൽ ആദ്യ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. തുടർച്ചയായ 8 എണ്ണൽ സംഖ്യകളുടെ തുക 92. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു, 4 സംഖ്യകൾ വരുന്ന ചോദ്യം നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ടുള്ള 8 എണ്ണൽ സംഖ്യകളുടെ തുക 92 ആണ്. അപ്പോൾ എണ്ണം 8 സംഖ്യകളുണ്ട്, തുക 92 എങ്കിൽ ആദ്യത്തെ സംഖ്യ എന്നാണ് ചോദ്യം. അപ്പോൾ എത്ര സംഖ്യകളുള്ള? 8 സംഖ്യകൾ നമുക്കുണ്ട്. 8 സംഖ്യകൾ 1 2 3 4 5 6 7 8. 8 സംഖ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന്റെ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? തുടർച്ചയായിട്ട് എണ്ണൽ സംഖ്യകളാണ്. മധ്യഭാഗത്ത് വരുന്ന സംഖ്യയുടെ ശരാശരിയായിരിക്കും, അതായത് തുകാഭാഗം എണ്ണായിരിക്കും മധ്യഭാഗത്ത് വരുന്നത്. അപ്പോൾ 92/8 നമുക്ക് ചെയ്തു നോക്കാം. അതാണ് നമ്മുടെ ശരാശരി. ശരാശരി അല്ലെങ്കിൽ മധ്യഭാഗത്ത് വരുന്ന സംഖ്യ എന്ന് പറയുന്നത് 92/8. ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് വരും? നമുക്ക് 1 8 8, then 12 1 8 8 തന്നെ വരും. 12 ബാക്കി 4 ദശാംശം കൊടുത്തു 5. നിങ്ങൾ ഡിവൈഡ് നോക്കിയാൽ മതി. 5 8 40 ഹരിച്ച് നോക്കിയാൽ മതി. ഞാനിത് ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങളിതിനെ ലോങ് ഡിവിഷൻ മെത്തേഡിൽ ചെയ്ത് നോക്കിയാൽ 11.5 ആണ് വരുന്നത്. അപ്പോൾ ഈ 11.5 ആണ് മധ്യഭാഗത്ത് വരുന്നത്. അപ്പോൾ ഒരിക്കലും 11.5 എന്ന് പറയുന്നത് ദശാംശ സംഖ്യ ഒരു എണ്ണൽ സംഖ്യ അല്ല. അപ്പോൾ എണ്ണൽ സംഖ്യ എന്ന് പറയും 11.5 ഏതൊക്കെ സംഖ്യകളുടെ ഇടയിലാണ് വരുന്നത്? അത് വരുന്നത് 11നും 12നും ഇടയ്ക്കായിരിക്കും. അപ്പോൾ 8 സംഖ്യകളിൽ 11നും 12നും ഇടയ്ക്കായിരിക്കും ആര് വരുന്നത്? 11.5 വരുന്നത്. അപ്പോൾ 11.5 അതിൻ്റെ ഇടയ്ക്കായിരിക്കും, അത് 11നും 12നും ഇടയ്ക്കായിരിക്കും ആ സംഖ്യ വരുന്നത്.
ഈ സംഖ്യ 11-നും 12-നും ഇടയ്ക്കായിരിക്കും വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി, 11.5 ആയതുകൊണ്ട് 11-ന് ശേഷം 12-ന് മുമ്പ് ആയിരിക്കും വരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ബാക്കിയുള്ള സംഖ്യകൾ നമുക്ക് എഴുതാൻ പറ്റും. സംഖ്യകൾ ഇങ്ങോട്ടൊരെണ്ണം 13, ഇങ്ങോട്ട് ഒരെണ്ണം 10, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാണ്. ഇങ്ങോട്ടൊരെണ്ണം 14, ഇങ്ങോട്ടൊരെണ്ണം 9. നോക്കാം നമുക്ക് 1 2 3 4 5 6 സംഖ്യകളായുള്ളൂ. ഇനി എന്താണ്? ഒന്ന് അങ്ങോട്ട് 15, ഒന്ന് ഇങ്ങോട്ട് 8. അപ്പോൾ ഇതാണ് സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ സംഖ്യ എന്ന് ചോദിക്കുന്നത് എന്തായിരിക്കും? 8 ആയിരിക്കും. 1 2 3 4 5 6 7 8 ഇങ്ങനെ എടുത്താൽ മതി. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊരു സംഖ്യയായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ് നമ്മൾ വരച്ചിട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനൊരു രീതിയിൽ അങ്ങ് പോയാൽ മതി. മിഡിൽ ഭാഗത്ത് വരുന്ന 11.5 ഒരിക്കലും 11.5 എണ്ണൽ സംഖ്യ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ 11.5-ന് മുമ്പുള്ളത് 11, അതിനുശേഷമുള്ള സംഖ്യ 12. ഇതിന് അപ്പുറവും ഇപ്പുറവും ഓരോന്ന് എഴുതി പോവുക. അപ്പോൾ ഇതിൽ ചെറിയ സംഖ്യ എന്നാണ് ചോദ്യം. ആദ്യ സംഖ്യ ഏത്? അത് 8 ആയിരിക്കും. ഓക്കെ, തുടർച്ചയായ 9 സംഖ്യകളുടെ തുക ആകുന്നത് ഏത്? തുടർച്ചയായ 9 എണ്ണൽ സംഖ്യകളുടെ തുക ആകുന്നത് 60, 61, 62, 63. അപ്പോൾ തുടർച്ചയായ കുറച്ച് സംഖ്യകളുടെ തുക ആകുന്നത് ഏത് എന്ന് ചോദിച്ചിട്ട് കുറച്ച് സംഖ്യകൾ കൊടുത്തിരുന്നാൽ നമ്മൾ നോക്കേണ്ടത് എത്ര സംഖ്യ, തുടർച്ചയായ 9 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കേണ്ടത് എത്രയേ ഉള്ളൂ, 9-ന്റെ ഗുണിതമായിട്ടുള്ള സംഖ്യ ഏത്? അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെച്ചോളൂ. തുടർച്ചയായിട്ട് എത്ര സംഖ്യകളുടെ തുക ആകുന്നത് ചോദിച്ചാൽ അതിന്റെ ഗുണിതമായിട്ട് വരുന്ന സംഖ്യ നോക്കിയാൽ മതി. 9-ന്റെ ഗുണിതമായിട്ട് വരുന്ന സംഖ്യ ഏതാ? അത് ഇതിനകത്ത് 60 അല്ല, 61 അല്ല, 62 അല്ല, പകരം 63 ആണ്. നമ്മുടെ ആൻസർ 63 ആയിരിക്കും. ഓർത്തോളുക, തുടർച്ചയായ കുറച്ച് സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളുടെ തുകയായിട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഗുണിതമായിരിക്കും ആ സംഖ്യ. ശരി, നാലാമത്തെ ചോദ്യം, 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് ശ്രദ്ധിച്ചു നോക്കുക. 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി അല്ല, ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി അല്ല ചോദിച്ചിരിക്കുന്നത്. ഇത് 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി, 20 വരെ, അതായത് 20 വരെയുള്ള സംഖ്യകളിൽ ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ത് എന്നാണ് ചോദ്യം. അപ്പൊ 20 വരെയുള്ള, നമുക്കറിയാം ഈ ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കുക എളുപ്പവഴി എന്താ? ഇരട്ട സംഖ്യകളുടെ ശരാശരി അതിങ്ങനെയാണ്, n+1 എന്നായിരിക്കും ഇരട്ട സംഖ്യകളുടെ ശരാശരി. n+1 എന്നായിരിക്കും ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത്. അതിനുള്ള എളുപ്പവഴി നമ്മൾ പറഞ്ഞത് എന്താണ്? നമുക്ക് ഈ n+ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താ? n into n+1. ഇതാണ് ഇരട്ട സംഖ്യകളുടെ തുക. നമ്മൾ പറഞ്ഞിട്ടുണ്ട് തുക അറിയാമെങ്കിൽ ശരാശരി കണ്ടുപിടിക്കാൻ എന്താ മതി? ആ ഒറ്റയ്ക്ക് കിടക്കുന്ന എന്നിനെ അങ്ങ് മാറ്റിയാൽ മതി. അപ്പൊ ഇരട്ട സംഖ്യകളുടെ തുക n into n+1. അവിടെ നിന്ന് ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാൻ ആ ഒറ്റയ്ക്ക് കിടക്കുന്ന എന്നിനെ അങ്ങ് മാറ്റുക. എന്നിനെ അങ്ങ് മാറ്റി എത്രയാ? n+1. അപ്പൊ ഇതായിരിക്കും ശരാശരി. പക്ഷെ ഓർക്കേണ്ടത് n എന്ന് പറഞ്ഞാൽ എന്താ? സംഖ്യകളുടെ എണ്ണമാണ്, ഇരട്ട സംഖ്യകളുടെ എണ്ണമാണ്. ഇവിടെ പറയുന്നത് 20 വരെയുള്ള സംഖ്യകളിൽ 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി. അപ്പൊ 20 വരെ എത്ര ഇരട്ട സംഖ്യയുണ്ട്? അതായത് 1 മുതൽ 20 വരെ എത്ര ഇരട്ട സംഖ്യയുണ്ട്? 10 ഇരട്ട സംഖ്യയും 10 ഒറ്റ സംഖ്യയും. അങ്ങനെയാണ് 20 ആവുന്നത്. 1 3 5 7 അങ്ങനെ 19 വരെയുള്ള ഒറ്റ സംഖ്യകളും 2 4 6 8 എന്ന് പറയുന്ന 20 വരെയുള്ള ഇരട്ട സംഖ്യകളും. അപ്പോൾ 20 വരെ എത്ര ഒറ്റ സംഖ്യകൾ? 10 ഒറ്റ സംഖ്യകൾ, 10 ഇരട്ട സംഖ്യകൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ എന്നിന് 20 കൊടുക്കും. 20 കൊടുക്കരുത്. നമുക്ക് വേണ്ടത് എന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് സംഖ്യകളുടെ എണ്ണമാണ്. എന്ത് സംഖ്യകളുടെ? ഇരട്ട സംഖ്യകളുടെ എണ്ണം. 20 വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട്? 10 ഇരട്ട സംഖ്യകളുണ്ട്. സോ n സമം 10 ആണ്. 10.
സോ 10 + 1 11 ആയിരിക്കും എന്ത് പറയുന്നത് 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരിയെ. ശ്രദ്ധിച്ചോളുക, ക്വസ്റ്റ്യൻ കറക്റ്റ് വായിച്ചോളുക. 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി ചോദിച്ചാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ 20 വരെയുള്ള സംഖ്യ ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്നും ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളിതൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കി തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് വെച്ചാൽ N 20 തന്നെയാണ്. N 20, അതായത് ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി, 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് ചോദിച്ചാൽ n സമം 20 തന്നെയാണ്. ഇത് 20 വരെയുള്ള സംഖ്യകളെ ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, 10 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മളിത് സാധാരണ ചോദിക്കുന്നത് ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ത്, അല്ലെങ്കിൽ 1 മുതൽ 30 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്നൊക്കെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇടയ്ക്കുന്നൊരു പോർഷനാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 10 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ, ആദ്യം മുതൽ 1 മുതൽ തുടങ്ങുന്ന എണ്ണൽ സംഖ്യകളല്ല, 10 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്നാണ് ചോദ്യം. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യേണ്ടത് ആ ഏത് മുതൽ ഏത് വരെ അത് തമ്മിൽ അങ്ങ് കൂട്ടുക. 10 മുതൽ 25 വരെയാണെങ്കിൽ ആദ്യത്തേത് പ്ലസ് അവസാനത്തത് ഡിവൈഡ് ബൈ 2. അപ്പോൾ 10 പ്ലസ് 25 35, 35 ബൈ 2 എന്ന് കിട്ടും നമുക്ക്. 35 ബൈ 2 അതായത് 17.5 ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഈ രണ്ട് എണ്ണൽ സംഖ്യകളാണോ നോക്കുക, എന്നിട്ടേ ചെയ്യാൻ പാടുള്ളൂ. എണ്ണൽ സംഖ്യകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നമുക്ക് ആദ്യത്തെ സംഖ്യയും അവസാന സംഖ്യയും തമ്മിൽ കൂട്ടുക, ഡിവൈഡ് ബൈ 2, അതാണ് നമ്മുടെ ആൻസർ. ഓർത്ത് വെച്ചോളുക. അടുത്തത് 40 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ ശരാശരി എന്ത്? അഖണ്ഡ സംഖ്യകൾ മീൻസ് പൂജ്യത്തിൽ തുടങ്ങുന്ന ഹോൾ നമ്പേഴ്സ് എന്നാണ്. അപ്പോൾ അതിന്റെ ശരാശരി എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഓർത്ത് വെച്ചോളുക, ഇത് ഈ അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ 0 മുതൽ 0 1 2 3 40 വരെയാണ്. ഇതങ്ങനെയല്ല, പകുതി മുതലാണ്. ആദ്യം മുതലാണെങ്കിൽ നമുക്കറിയാം എണ്ണൽ സംഖ്യകളുടെ ആദ്യം മുതലാണ് നമ്മൾ ഉള്ള തുക കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കറിയാം, ശരാശരി കണ്ടുപിടിക്കണം നമുക്കറിയാം n into n plus 1 by 2 ആണ് തുക. അല്ലെ n എടുത്തങ്ങ് മാറ്റുമ്പോൾ n plus 1 by 2 ആണ് ശരാശരി. പക്ഷെ രണ്ടും കൂടെ നമ്മൾ തിരിഞ്ഞു പോകരുത്, ഇത് ഇടയ്ക്കുന്നുള്ള പോർഷനാണ്. ശരി, അടുത്തത് 40 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ ശരാശരി എന്തെന്നുള്ളതാണ്. അപ്പോൾ അഖണ്ഡ സംഖ്യ മീൻസ് സീറോയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഖ്യ. അങ്ങനെ എത്ര സംഖ്യകളുടെ ശരാശരിയാണ് ചോദിക്കുന്നതെങ്കിലും എളുപ്പവഴി ആ ഏത് വരെയാണോ സംഖ്യ, അവസാനത്തെ സംഖ്യ ഏതാണ്, 40 എങ്കിൽ 40-ന്റെ പകുതി എടുത്താൽ മതി. അതായത് 40/2 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ആവും എത്രയാണ്, 20 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ അഖണ്ഡ സംഖ്യകളുടെ 40 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എന്തായിരിക്കും, 40/2 20 ആയിരിക്കും. എളുപ്പമാണ് ചെയ്യാനായിട്ട്, വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അടുത്തത് 35 കുട്ടികളുള്ള ഒരു ക്ലാസ്സിലെ ശരാശരി വയസ്സ് 11 ആണ്. ടീച്ചറിന്റെ വയസ്സ് കൂടി ഉൾപ്പെടുത്തിയപ്പോൾ ശരാശരി 12 ടീച്ചറിന്റെ വയസ്സുണ്ട്. ഇത് നമ്മൾ സാധാരണ നമ്മൾ PSC ക്വസ്റ്റ്യൻസിലൊക്കെ ചെയ്യുന്ന ചോദ്യം തന്നെയാണ്. ഇത് അവർക്കും പഠിക്കാനുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. നോക്കാം നമുക്ക് 35 കുട്ടികളുള്ള ക്ലാസ്സിലെ ശരാശരി വയസ്സ് 11. സോ നമുക്ക് എന്ത് ചെയ്യാം, 35 കുട്ടികളുടെ ശരാശരി വയസ്സ് 11 എങ്കിൽ 35 കുട്ടികളുടെ ആകെ തുക കണ്ടുപിടിക്കാം.
എളുപ്പമാണ്. 35 × 10 എന്ന് പറഞ്ഞാൽ 350, 350 35 385 എന്ന് ചെയ്യാം. ഗുണിച്ച് നോക്കുക, കിട്ടാത്തവർക്ക് ഗുണിച്ച് നോക്കുക. സോ നമുക്ക് 385 എന്നത് കിട്ടി. ഇനി എന്താ പറയുന്നത്? ടീച്ചറിന്റെ വയസ്സ് കൂടി ഉൾപ്പെടുത്തിയപ്പോൾ, അതായത് 35നോടൊപ്പം ഒരു ടീച്ചർ കൂടി വന്നപ്പോൾ, അതായത് 36 പേരായപ്പോൾ ശരാശരി എന്ത് സംഭവിച്ചു? ശരാശരി എന്ന് പറയുന്നത് 12 മാറി. അപ്പം 36 × 10 360, 360 72 എന്ന് വരും. 360 70 430, then 432. Multiple ചെയ്ത് നമ്മൾ സിമ്പിളായിട്ട് മൾട്ടിപ്ലൈ ആണ് ചെയ്തത്. നമുക്കത് നിങ്ങൾക്ക് അല്ലാതെ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങനെ ചെയ്താലും പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ടീച്ചറിൻ്റെ വയസ്സ് അധികം വന്ന ടീച്ചർ, അതായത് 36 - 35 1 ഒരു ടീച്ചർ ഇവിടെ മൈനസ് ചെയ്യാം. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മൈനസ് ചെയ്യാം. 12-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ നമുക്ക് 7 കിട്ടും. ഇവിടെ ബാലൻസ് 2, ഇവിടെ 2 ഉള്ളൂ, ഒന്ന് നമ്മൾ അപ്പുറത്തേക്ക് എടുത്തു. സോ നമുക്കിവിടെ 12-ൽ നിന്ന് 8 കുറയ്ക്കുമ്പോൾ നമുക്ക് 4 എന്ന് കിട്ടും. സോ 47 ടീച്ചറിൻ്റെ പ്രായം എന്ന് പറയുന്നത്. 47 വയസ്സാണ് ടീച്ചറിൻ്റെ വയസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്ത് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്, ബുദ്ധിമുട്ടൊന്നും വരുന്ന ചോദ്യമല്ല, ഡയറക്റ്റ് നമ്മൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്ന ചോദ്യം തന്നെയാണ്. ഓക്കെ, ശരി. 4 പേരുടെ ശരാശരി വയസ്സ് 15, അഞ്ചാമത് ഒരാൾ കൂടി വന്നപ്പോൾ ശരാശരി 1 കൂടി, എങ്കിൽ അഞ്ചാമൻ്റെ വയസ്സ് എന്ത്? നമ്മളിപ്പോൾ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. 4 പേരുടെ ശരാശരി വയസ്സ് 15. സോ നമുക്ക് എന്ത് ചെയ്യാം? 4 × 15 60ആണ്. 4 × 15 എന്താ പറയുന്നത്? അഞ്ചാമത് ഒരാൾ കൂടി വന്നപ്പോൾ ശരാശരി 1 കൂടി എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ചാമത് ഒരാൾ കൂടി വന്നപ്പോൾ ശരാശരി എന്താവും? 16 എന്നാണ്. അതായത് 1 കൂടി ശരാശരി, നേരത്തെ ഉണ്ടായിരുന്ന ശരാശരി 15 ആണ്, 1 കൂടി കൂട്ടിയോ 16. അപ്പോൾ 5 × 6 30, ഒരു 5 5 3 8 80. സോ കുറച്ചാൽ മതി. അപ്പോൾ അധികം വന്ന ആളുടെ എത്രയാ? 20. 80 - 60 20. 20 അദ്ദേഹത്തിൻ്റെ വയസ്സ് എന്ന് പറയുന്നത്. 20 വയസ്സ്. കഴിഞ്ഞു. ഇത്രയും സിമ്പിളാണ്. ഇനിയുള്ള ബാക്കിയുള്ള രണ്ട് ചോദ്യം കൂടി നമുക്ക് നോക്കാം. ഒരു സ്കൂളിൽ 8 അധ്യാപകരുണ്ട്. 35 വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി. പകരം പുതിയൊരു അധ്യാപകൻ വന്നു. അധ്യാപകരുടെ ശരാശരി വയസ്സ് 2 കൂടി. പുതിയ അധ്യാപകന്റെ വയസ്സെന്ത്? അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്, നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്ന ചോദ്യം തന്നെയാണ്. ഒരാൾ പോയിട്ട് മറ്റാൾ വരുന്ന ചോദ്യം. ഇതിനുവേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന ഫോർമുല എന്താണ്? നമ്മൾ പഠിച്ചിട്ടുള്ള ഫോർമുല ന്യൂ മെമ്പർ, പുതിയ ആൾ വന്നത് എങ്ങനെയാണ്? ജീപ്പിലാണ് വന്നത്. സോ GP plus എന്നാ വന്നത്? ടുഡേ, ഇന്നാണ് വന്നത്. നമ്മളിങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. That is പുതിയ ആൾ വന്നത് ജീപ്പിൽ ടുഡേ, ഇന്നാണ്. അപ്പോൾ ഇന്ന് പുതിയ ആൾ വന്നു എങ്ങനെ? ജീപ്പിൽ. അപ്പോൾ GP plus TO into DA, that is today എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ പറഞ്ഞു വെച്ച കാര്യമാണ്. അപ്പോൾ എന്താണ് ന്യൂ മെമ്പർ? NM എന്ന new member, GP gone person, TO total, DA difference in average. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം. നമ്മൾ കോഡ് ഇങ്ങനെ പഠിക്കുന്നത്, പലരും പലതാ പഠിച്ചിരുന്നത്. എക്സും വൈ വെച്ച് പഠിക്കുന്നവരുണ്ട്, അവരുടെ സെന്റൻസ് ബൈ സെന്റൻസ് ആയിട്ട് പഠിച്ചു വെക്കുന്നവരുണ്ട്. എനിവേ നമുക്ക് നോക്കാം എന്താ പറയുന്നത്. ഒരു സ്കൂളിൽ 8 അധ്യാപകരുണ്ട്. 35 വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി. അപ്പോൾ അവിടുത്തെ എത്ര ആൾക്കാരുടെ എണ്ണം ടോട്ടൽ എത്രയാണ്? 8 ആണ്. ഒരാൾ പോയിട്ട് പകരം ഒരാൾ വന്നു. അപ്പോൾ ആൾക്കാരുടെ എണ്ണത്തിന് മാറ്റമില്ല. അപ്പോൾ ഒരാൾ പോയി, എന്താണ്? 35 വയസ്സുള്ള അധ്യാപകൻ പോയി. അപ്പോൾ പോയ ആളിന്റെ ഗോൺ പേഴ്സന്റെ പ്രായം എന്താണ്? 35 എന്ന് നമുക്ക് എഴുതാം. So gone person 35 plus total എത്രയാ? 8.
ടോട്ടൽ 8 ആണ്. സോ 8 ഇൻറ്റു ഡിഫറൻസ് ഇൻ ആവറേജ്. അങ്ങനെ പോയിട്ട് വന്നപ്പോൾ ആവറേജിൽ എന്ത് മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ആവറേജിൽ ഉണ്ടായ മാറ്റം എന്താ? ശരാശരി വയസ്സ് 2 കൂടി. അതായത് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, ആദ്യം 35 ആയിരുന്നത് ഇപ്പം 37 ആയി. അപ്പോൾ ശരാശരി ഉണ്ട് വ്യത്യാസം രണ്ടാമത്തത് മൈനസ് ആദ്യത്തെ, അങ്ങനെ തന്നെ പഠിക്കുക. രണ്ടാമത്തത് മൈനസ് ആദ്യത്തത് ആണ് നമ്മൾ ചെയ്യേണ്ടത്. 37 വയസ്സായി, 37 മൈനസ് 35 2 എന്ന് കിട്ടി. സോ അങ്ങനെ തന്നെ പഠിക്കണം. രണ്ടാമത്തേത് ആൾ വന്നതിന് ശേഷം, പോയിട്ട് വന്നതിന് ശേഷം എന്താണോ ആവറേജ് അത് മൈനസ് ആദ്യത്തത് എന്ന് തന്നെ പഠിക്കുക, അല്ലെങ്കിൽ തെറ്റിപ്പോകും നമുക്ക്. സോ 35 പ്ലസ് 8 ഇൻറ്റു 2 നോക്കാം നമുക്ക്. 35 പ്ലസ് 8 ഇൻറ്റു 2 16, 35 പ്ലസ് 16 51 എന്ന് നമുക്ക് ആൻസർ കിട്ടും. 51 നമ്മുടെ ആൻസർ. അപ്പൊ ഇതുപോലെ വരുന്നൊരു ചോദ്യമാണ് നമ്മൾ ഈ സെക്കൻഡ് ക്വസ്റ്റിലേക്ക് 10ലേക്ക് വരുമ്പോഴും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, അത് പറയാനാണ് നമ്മൾ ആ ഒരു ചോദ്യം ഇതിന്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നത്. നോക്കാം, 12 അധ്യാപകരുടെ ശരാശരി പ്രായം 40, 55 വയസ്സുള്ള ഒരാൾ പോയി, പകരം മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി 38 കുറഞ്ഞു. പുതിയ ആളിന്റെ പ്രായം എന്ത്? ഇതേ ക്വസ്റ്റ്യൻ, ഇതേ പാറ്റേൺ നോക്കാം. പുതിയ ആളിന്റെ പ്രായം. So new member is equal to first gone person, പോയ ആളുടെ എഴുതേണ്ടത്. ഗോൺ പേഴ്സൺ എന്താ? ഗോൺ പേഴ്സൺ എന്ന് പറയുന്നത് ശരാശരി പ്രായം 40, 55 വയസ്സുള്ള ഒരാൾ പോയി. സോ അതാണ് ഗോൺ പേഴ്സൺ 55 പ്ലസ് ടോട്ടൽ എത്രയാ പറയുന്നത്? 12. വ്യത്യാസമില്ല, ഒരാൾ പോയിട്ട് ഒരാൾ വന്നു, വ്യത്യാസമില്ല. ഇൻറ്റു ഡിഫറൻസിന് ആവറേജ്, ശരാശരിയിലെ വ്യത്യാസം. എങ്ങനെയാ ശരാശരി വ്യത്യാസം പറയുക? 40 ആയിരുന്നു, ഇപ്പൊ എത്രയായി? 38 കുറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ കുറയ്ക്കുക. രണ്ടാമത്തത് മൈനസ് ആദ്യത്തത്, 38 മൈനസ് 40, 38 മൈനസ് 40 എന്ന് പറയുന്നത് മൈനസ് 2 ആണ്. അത് അങ്ങനെ തന്നെ കൊടുക്കുക, മൈനസ് 2. സോ ഇൻറ്റു മൈനസ് 2. ഇനി ശ്രദ്ധിക്കേണ്ട, തെറ്റിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും ഇവിടെയും വരുന്ന മിസ്റ്റേക്കാണ്, നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരിക്കലും നമ്മൾ ഇങ്ങനെ കയറി ചെയ്ത് കളയരുത്. ആദ്യം multiplication by BODMAS theorem, multiplication ചെയ്തിട്ട് മാത്രമേ അഡിഷൻ ചെയ്യാൻ പാടുള്ളൂ. നമ്മളത് ഓർമ്മിക്കില്ല. ബോഡ്മാസിന്റെ ക്വസ്റ്റൻ ആണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം? 55 അവിടെ വച്ചിട്ട് 12 ഇൻറ്റു 2 24, പക്ഷേ പ്ലസ് ഇൻറ്റു മൈനസ് മൈനസ്. അപ്പോൾ 55 മൈനസ്, അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക, ഇത് ചെയ്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ, തെറ്റിപ്പോ നമുക്ക്. അപ്പോൾ 55 മൈനസ് 24, അപ്പോൾ 55-ൽ നിന്നും 24 നമ്മൾ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? 31 എന്ന് കിട്ടുക. അപ്പോൾ ന്യൂ മെമ്പറിന്റെ പ്രായം എന്താണ്? 31 വയസ്സാണ്. ഇത്രയേ ഉള്ളൂ. 10 ചോദ്യങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള 10 ചോദ്യങ്ങളാണ്, നമുക്ക് പരിചയമുള്ള 10 ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് കൂടി പറയുക. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതായത് 6th standard ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇത്രയും ലെവലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. വലിയ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് പുതിയ 10 ചോദ്യങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം.